സിനിമ നിലനിൽക്കുന്നത് സിനിമ നിർമ്മിക്കാനായിട്ട് വരുന്ന പ്രൊഡ്യൂസേഴ്സ് കൊണ്ടാണ് അത് കെ എസ് എഫ് ഡി സിയും അല്ലെ സർക്കാരും ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു പ്രൊഡ്യൂസറുടെ രൂപത്തിൽ വരുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത് പക്ഷെ ഒരു സിനിമ ഒരു പുതിയ പ്രൊഡ്യൂസേഴ്സ് ധാരാളം വരുന്നുണ്ട് ഇപ്പൊ എന്നെ പോലെ പുതുതായി പടം ചെയ്തതും ഇനിയും ചെയ്യാനിരിക്കുന്നതും ഇൻഡസ്ട്രിയിൽ വേൾഡ് ക്ലോസ് ആയിരിക്കുന്ന ആളുണ്ട് പക്ഷെ അവർക്ക് ഇവിടെ ഒരു ഇക്കോ സിസ്റ്റം ഇല്ല എന്നുള്ളതാണ് പ്രശ്നം സിനിമയുടെ പാഷൻ കൊണ്ട് വരുന്നവര് അവരെ ഒരു ഓറിയന്റേഷൻ ചെയ്യാനുള്ള ഒരു സിസ്റ്റം ഇല്ല ഇവിടെ പല അസോസിയേഷൻസ് ഉണ്ട് പക്ഷെ അസോസിയേഷനിൽ നമ്മൾ നോക്കിയാൽ ഒറ്റക്കൊറ്റയ്ക്കായി ആളുകളെ കാണുന്നത് ഒരു ഒരു ടീമെന്നോ അങ്ങനെയുള്ള ഒരു എഫേർട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല അപ്പോ ഈ ഉള്ള അസോസിയേഷനുകളൊക്കെ പുതുതായി ആളുകളെ അകറ്റി നിർത്തുന്നതിന് പോരാം പുതിയ ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്നതിനുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കണം അതാണ് ഇക്കോ സിസ്റ്റം അവിടെ അവർക്ക് ഇപ്പോൾ ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊഴിച്ചു കൊടുക്കുകയും അതിൽ നിന്ന് കീടങ്ങൾ പിടിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നൊരു പ്രോസസ്സ് ഉണ്ടാവണം ഒരു പുതിയൊരു പ്രൊഡ്യൂസറെ പ്രൊട്ടക്റ്റ് ചെയ്യാന്നുള്ള ഇക്കോസിസ്റ്റത്തിന്റെ ബാധ്യതയാണ് ഗവൺമെന്റ് ആയതുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വരുന്നില്ല കാരണം ഗവൺമെന്റിന് അല്ലാതെ തന്നെ ഒരു ഒരു പവർ ഉണ്ടല്ലോ ഇവിടെ പുതിയ പ്രൊഡ്യൂസേഴ്സ് വന്നാൽ മാത്രമേ സിനിമ നിൽക്കുകയുള്ളൂ കാരണം എല്ലാവരും മരിച്ചു പോലുള്ളൂ ഒരാൾ എൺപത് വയസ്സോ തൊണ്ണൂറ് വയസ്സുവരെ ഒന്നും പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നില്ല പുതിയ ആളുകൾ പഠിച്ച് വന്നു കഴിഞ്ഞാലേ നമുക്കൊരു നെക്സ്റ്റ് ഒരു ട്വന്റി ഇയേഴ്സ് നിൽക്കുള്ളൂ അവരെ ഓറിയന്റ് ചെയ്യണം അവര് പല സ്ഥലത്തും റോങ് ഇൻഫർമേഷന്റെ കൂടെയും അവർ എക്സ്പ്ലോയ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട് അതിനാണ് അസോസിയേഷനുകൾ സപ്പോർട്ട് ചെയ്യേണ്ടത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനും ഹരീഷനുമായിട്ട് സംസാരിക്കുകയാണ് ഇവിടെ ഒ ടി ടി ബിസിനസിന് വരുന്ന സിനിമകൾക്ക് ഒരു പ്രൊഡ്യൂസർക്ക് ആദ്യം ഒരു ധാരണ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് എന്നാൽ ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇരിക്കുന്ന എല്ലാവർക്കും പല പല ഇൻഫർമേഷൻ ഉണ്ട് അവർ പോയി വിറ്റ് വിറ്റുകൊടുക്കണമെന്നല്ല അവർ ആ ഒരു ട്രെയിനിങ് കൊടുത്തുകൂടെ അവർക്ക് ഇന്ന ഇന്ന രീതിയിൽ നിങ്ങൾക്ക് കുഴിയിൽ ചാടാനുള്ള സാധ്യതയുണ്ട് ഇന്ന ഇന്ന രീതിയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ടോ പിന്നെ ഒരു അസോസിയേഷൻ ആകുമ്പോൾ അസോസിയേഷന് ബെറ്റർ ബാർഗെനിങ് പവർ ഉണ്ടാവും അല്ലേ ഇപ്പോൾ ഒരു സിനിമ എൻ്റെ സിനിമ ഇപ്പോൾ മനോരമ മാക്സിൽ വരുന്നു പൈറസി എന്ന് പറയുന്ന സാധനം ഞാൻ എല്ലാവരും പറയുന്നതാണ് കേൾക്കുന്നതാണ് പല ആളുകളും ടെലിഗ്രാമിൽ കണ്ടു എന്നൊക്കെ പറയുന്നതാണ് പക്ഷേ ഹൃദയം പൊട്ടുന്ന രീതിയിലുള്ള പൈറസിയാണ് നടക്കുന്നത് ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ അവസാനം ഒരു ഏജൻസിയെ ഏൽപ്പിച്ച് അവർ ബ്രില്യൻ്റായിട്ടൊരു ജോലിയാണ് ചെയ്തോണ്ടിരിക്കുന്നത് എല്ലാ മിനിറ്റിലും പടം ഇറങ്ങി രണ്ട് മണിക്കൂറുകളിൽ അമേരിക്കയിൽ പടത്തിൻ്റെ കോപ്പി അപ്ലോഡായി അവിടുന്ന് ആളുകൾ വിളിച്ച് ഇങ്ങോട്ട് പറഞ്ഞു ഞാൻ വിചാരിച്ചു ഇത് ശരിക്കുമുള്ള ചാനലിലാണ് ഞാൻ അപ്രീഷിയേറ്റ് ഒക്കെ ചെയ്തു ഞാൻ ചോദിച്ചു എങ്ങനെയാ കണ്ടത് അവിടെ മനോരമ മാക്സ് ഉണ്ടോ ഇല്ല പിന്നെ എങ്ങനെയാണോ ഒരു സെറ്റപ്പ് ബോക്സിൽ ഈ സാധനം വന്നു ഇതാണ് സിനിമ ഇൻഡസ്ട്രി ഫേസ് എല്ലാവരും സിനിമ കാശ് കൊടുത്ത് കാണാൻ തയ്യാറാവണം പക്ഷെ നമ്മളൊക്കെ കുറേ കുറേയധികം ആളുകൾ ഓസിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യും പ്രളയ പ്രളയശേഷൻ ചലചന്യം വളരെ നല്ലൊരു പ്രോഡക്റ്റാണ് അത് തിയേറ്ററിൽ നിർത്തുക എന്നുള്ളത് കലയെ ഇഷ്ടപ്പെടുന്ന സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ബാധ്യതയാണ് അതെന്തെങ്കിലും ടെലിഗ്രാമിൽ വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിരിക്കുന്നവരാണ് ആദ്യമായിട്ട് ഇൻഡസ്ട്രി നശിപ്പിക്കുന്നത് മുറ്റിറ്റ് ഒരു വഴിക്ക് പോകും അത് ശരിയാണ് പക്ഷെ സിനിമ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ സംഘടിതമായ ഒരു ശക്തി വേണം ഒരു ഇക്കോസിസ്റ്റം വേണം എല്ലാം ഇന്റഗ്രേറ്റഡ് ആയി വർക്ക് ചെയ്യണം പ്രൊഡ്യൂസർ അസോസിയേഷനും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും ഈ ഫെഫ്കേക്കും പല കാര്യങ്ങളും എല്ലാ അസോസിയേഷനും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും അവർക്ക് എന്തുകൊണ്ട് ആന്റി പൈറസി സെല്ലുണ്ടായി കൂടാ ഏഹ് ഓരോ ഓരോരോ ആളുകളെടുത്ത് പോയിട്ട് പല രീതിയിൽ പൈസ പോകുന്നതിന് നല്ലതല്ലേ അവർക്ക് കുറെ ടെക്നീഷ്യൻസിന് വെച്ച് ചെയ്തുകൂടെ ഏഹ് ഒരു പ്രൈവറ്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യട്ടെ അവർ ഇൻവോയ്സ് ചെയ്ത് പൈസ വാങ്ങിയിട്ട് ചെയ്യട്ടെ അതുപോലെ ഈ ബിസിനസ് ഡെവലപ്മെൻറ്റിന് ഒരു സെല്ല് ചെയ്ത് ഉണ്ടാക്കൂടെ അവർ ആ പുതിയ പ്രൊഡ്യൂസേഴ്സിന് ആരുടെ അത് പോകണം എന്താണ് ഇതിന്റെ സ്റ്റെപ്പ് വൺ ടു ത്രീ ഓറിയന്റ് ചെയ്യാൻ പറ്റില്ല അങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു ഇതൊന്നും ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിച്ചായിക്കൊണ്ടിരിക്കുകയാണ് അവർ ഞാൻ ഈ പറയുന്ന പ്രളയസേഷൻ ചില തന്നെയാണ് ഇതിലല്ല അങ്ങനെ ചെയ്യുമ്പോൾ സർക്കാർ അറ്റ്ലീസ്റ്റ് ഒരു സ്റ്റെപ്പ് ഫോർവേഡ് അവരും ഇതിൻ്റെ കൂടെ ഒരു സപ്പോർട്ടായിട്ട് ഒന്ന് രണ്ട് പടങ്ങൾ ചെയ്യുന്നു അവർക്ക് വേണം കൂടുതൽ ചെയ്യാതിരിക്കാം അങ്ങനെ ചെയ്യുന്നത് വളരെ വളരെ ആണ് ചില കുറെ കലാകാരൻ ഈ ഈ സിനിമയിൽ വർക്ക് ചെയ്തത് ഔട്ട്സ്റ്റാൻഡിംഗ് ടാലൻ്റ് ആണ് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാൻ പറയുന്നത് ഇതിൽ അഭിനയിച്ച ഒരു ആർട്ടിസ്റ്റ് ആയിട്ടല്ല ഈ സിനിമ കണ്ട ഒരു ആസ്വാദകനായിട്ട് പറയുകയാണ് അമേസിംഗ് ആയിട്ടാണ് അതിൻ്റെ ക്രിയേഷൻ പക്ഷെ സെറ്റിൽ ഉണ്ടായിരുന്നോ എനിക്ക് അങ്ങനെ തോന്നിയില്ല ഇത് ഒരു ചെറിയ പടം പക്ഷെ പടം സ്ക്രീനിൽ കണ്ടപ്പോ മനോജിന്റെ ബ്രില്യൻസ് ഹരികൃഷ്ണന്റെ ക്യാമറ പിന്നെ ഇത് ഈ അങ്കമാലി മനോജിന്റെ മേക്കപ്പ് എല്ലാം കൂടെ ഒരു അമേസിങ് ആർട്ട് വർക്കാണ് ഇത് പക്ഷെ ഇത് നിലനിർത്തുക എന്നുള്ളത് നിങ്ങൾ ഉൾപ്പെടെ ബാക്കി നല്ല സിനിമയെ സ്നേഹിക്കുന്നവരുടെ കയ്യിലാണ് അത് ടെലിഗ്രാമിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് അങ്ങനെയല്ല ഞാൻ പറയുന്നത് അസോസിയേഷൻ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട് അസോസിയേഷൻ ഏത് അസോസിയേഷൻ ഞാൻ പ്രൊഡ്യൂസർ അസോസിയേഷൻ എന്ന് എന്റെ ഭാഗം അല്ല പറയുന്നത് അവർ ഇത്തരം ഇനോവേറ്റീവ് ആയിട്ട് എന്താണ് ഇൻഡസ്ട്രിയുടെ പ്രശ്നം പ്രൊഡ്യൂസർ ശരിക്കും ഞാൻ ഈ പറഞ്ഞ രണ്ട് വിഷയങ്ങൾ അത് വളരെ കാതലായ വിഷയമാണ് സിനിമ ജയിക്കുവോ പരാജയപ്പെടൂന്നുള്ള വേറൊരു വിഷയം പക്ഷേ ഒരു മിനിമം അതായത് നമുക്ക് ഇപ്പോൾ ഒരു സ്ഥലത്തോട്ട് പോകുമ്പോൾ കുറേയധികം പാമ്പുകളുണ്ട് അതുവഴി പോകരുതെന്ന് പറഞ്ഞ് തരാൻ ഒരാളാവുള്ളേ അവൾ ടോർച്ചിൽ അറ്റ്ലീസ്റ്റ് ഉണ്ട് പക്ഷെ ഈ ടോർച്ച് വെച്ചോ നീ പോയൊന്നടിച്ചോ കടി കൊള്ളാതെ പോകുമെന്ന് പറയാൻ പറ്റില്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ടാണ് ഞാൻ അരീഷിനോട് പറഞ്ഞ കാര്യം നമുക്ക് ഒരു അസോസിയേഷൻ പാകം എന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കുമ്പോൾ ഞാൻ നൂറുപേരുടെ കൂടെ നിൽക്കുന്ന അവരെനിക്ക് തരുന്ന ഒരു പവർ ഉണ്ടോ അതോ ഞാൻ ഒറ്റയ്ക്കാണോ ഈ രണ്ട് രണ്ട് ഫീലിംഗ് ആണ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും എല്ലാവരും ഒറ്റക്കൊറ്റക്കെന്നുള്ള ഫീലിംഗ് ആണ് പിന്നെ അസോസിയേഷനൊക്കെ പൊസിഷനുണ്ട് അവർക്ക് ചിലപ്പോൾ ഒരു ഇൻഫ്ലുവൻസ് കിട്ടും ഇപ്പൊ മുഖ്യമന്ത്രിയൊക്കെ കാണാൻ പോകുമ്പോഴത്തേക്ക് ഇവരുടെ മേൽ ഇവരെയൊക്കെ ആയിരിക്കും വിളിക്കുന്നത് സംസാരം അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാവാം പക്ഷെ അത് സാധാരണ ആളുകളെ ഒരു പോസിറ്റീവ് അതിന് ഒരു ഇമ്പാക്ട് ഉണ്ടാകുന്നില്ല ഉണ്ടാകണം എന്നൊണ്ട് ഇങ്ങനെയുള്ള പുതിയ പുതിയ ആശയങ്ങൾ അവരുണ്ടാക്കണം അങ്ങനെയൊന്നും പറയത്തില്ല അവർ ചെയ്യുന്ന കുറെ കാര്യങ്ങൾ ഉണ്ടാവും ഞാനിപ്പോ അസോസിയേഷൻ അവർ കുറെ നല്ല കാര്യങ്ങൾ ചെയ്യും എനിക്ക് അവരെല്ലാരും സുഹൃത്തുക്കളെല്ലാം ഞാൻ അവരെ കുറ്റപ്പെടുത്തല്ല ഞാൻ പറഞ്ഞേ അസോസിയേഷനത്തിനോട് ഇനോവേറ്റീവായി തിങ്ക് ചെയ്യണം പ്രശ്നങ്ങൾ എവിടെയാണ് എവിടെയാണ് ഹോൾ ആ ഹോള് പ്ലക്ക് ചെയ്യാൻ പറ്റുമോ മനസ്സിലായോ സിനിമ ഇല്ലീഗലായിട്ട് അവൈലബിൾ അല്ലാതാകുന്ന ഒരവസ്ഥയിൽ ലീഗലായിട്ട് ആളുകൾ കാണൂ ഞാൻ ജർമ്മനിയിൽ പോയിട്ട് ഒരു എൻ്റെ മകൻ അവിടെ ഉണ്ടായിരുന്നു ഒരു ഒരു ലിങ്ക് വന്നു ഒരു പുതിയ സീരീസിന്റെ ക്ലിക്ക് ചെയ്ത് എന്താണ് പതിനൊന്ന് സെക്കൻഡ് വന്നാണ് പറഞ്ഞു ആന്റിബ് ഇല്ലീഗൽ കണ്ടന്റ് അവൻ ക്ലോസ് ചെയ്തു മൂവായിരം യൂറോയുടെ പെനാൽറ്റിയാണ് വന്നത് ടൈം വാറിന് അങ്ങനെയുള്ള രാജ്യങ്ങളും ഉണ്ട് ഇവര് ഒരുമിച്ച് പിടിച്ചാൽ നടക്കാതിരിക്കോ അതായത് ആന്റി പൈറസിക്ക് ഒരു ലോ കൊണ്ടു ആ ലോക്ക് വേണ്ട ടെക്നോളജി എവിടെ ഇവൻ അപ്ലോഡ് ചെയ്താൽ അപ്പ പിടിക്കുന്ന കണ്ടന്റ് റൈറ്റിന് സോഫ്റ്റ്വെയർ ഒക്കെ ടെക്നോളജി എവിടെ പോയി എത്തില്ലേ ഇതൊക്കെ ചെയ്യണം ഇതൊക്കെ ചെയ്യുമ്പോ രണ്ട് പടം പ്രൊഡ്യൂസ് ചെയ്തതിന് ശേഷമേ നമ്മൾ മീറ്റിംഗിന് വിളിക്കുള്ളൂ ഇത് സിനിമ ഒരു ബിസിനസ് ആക്കണം സിനിമയുടെ ആത്യന്തികമായി മൂന്ന് കാര്യം

ഏഹ് ധാരാളം ഇപ്പൊ ഞാനിപ്പോ പറയുന്നത് ഞാൻ ഞാൻ വിചാരിക്കുന്നു ഞാൻ പറ്റിക്കപ്പെട്ടിട്ടില്ല എന്നാണ് എല്ലാവരും ഞാൻ നമ്മളൊരു സ്മാർട്ട് ആണെന്നാണല്ലോ പക്ഷെ എന്നെ പറ്റിച്ചവൻ എവിടെ ഒരു സംസാരിക്കുന്നുണ്ടാവു മനസ്സിലായോ പക്ഷേ ഏ പറ്റിച്ചിട്ടുണ്ടാവാം പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വൃത്തിയായിട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഒരു അതായത് അധികം പറ്റിക്കപ്പെടാതെ ചെയ്തു പക്ഷെ ചില സമയത്ത് നമുക്ക് ഓപ്ഷൻസ് ഇല്ലാതെ വരുമല്ലോ നമുക്കറിയാവുന്നല്ലേ അപ്പോ ഏഹ് ഉണ്ടാവാം ഞാൻ പറയുന്നത് അതിപ്പോ ഞാൻ ഞാനി പോയിട്ട് ആ ഇതിന് വേറെ ഇത്ര കുറയും പറഞ്ഞിട്ട് കാര്യം ഉണ്ടെന്ന് നമ്മൾ ആ ഒരു സമയത്ത് സിനിമ അങ്ങനെയാണല്ലോ ഒരു ഒരു ഫാസ്റ്റ് ട്രെയിൻ മേളിൽ കയറി വെക്കുമ്പോഴത്തേങ്ങ് ഉള്ളൂ ഞാൻ പറഞ്ഞ പോയിന്റ് സിനിമയിൽ നല്ല കലാസൃഷ്ടി ഉണ്ടാകുന്ന സമയത്ത് എന്തൊക്കെ ഇംപ്രൂവ്മെന്റ് ഉണ്ടാവണം അതിനൊക്കെ ചിന്തിക്കാൻ പറ്റണം അസോസിയേഷനുകൾക്ക് പ്രൊഡ്യൂസർ മാത്രമല്ല ഫെഫ് കെക്കും ഇങ്ങനെയുള്ള ഡി ഒ പി അസോസിയേഷ എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആക്കി കൂടെ അപ്പൊ അവർ ജിമാക്കിയതാണ് എൻ്റെ ഒരു പ്രോജക്റ്റ് അത് കഴിഞ്ഞൊരു പ്രോജക്റ്റ് അത് കഴിഞ്ഞൊരു പ്രോജക്റ്റ് കഴിഞ്ഞാൽ ഇങ്ങനെ പ്രോജക്റ്റ് നടക്കും എല്ലാവരും ഇൻഡിവിജ്ജ്വലായിട്ട് കുറച്ച് പൈസ വാങ്ങും ഇത് ഒരു വീട്ടിൽ ബുദ്ധിമുട്ടും ഇതൊക്കെ ഉണ്ടാവും കോവിഡിൻ്റെ സമയത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ പടം പിടിച്ചത് എനിക്കറിയാം ആ ഓരോരുത്തരും വന്ന് എത്ര കഷ്ടപ്പാടായിരുന്നു ആ സമയത്ത് എന്ന് പറഞ്ഞത് രണ്ടാമത്തത് ഇത് മാക്സിമം ആളുകളെ കാണണം കാണാനായിട്ട് നിങ്ങൾ മീഡിയ ഇതിനെ കൊന്നുകളായിരുന്നു അല്ല ഇനി ക്രിട്ടിസൈസ് ചെയ്തോ ഇത് മാക്സിമം ആളുകൾ കാണും കണ്ടിട്ട് ജനങ്ങൾ വിലയിരുത്തട്ടെ മൂന്നാമത് അതിൽ നിന്നുണ്ട് ശരിക്കുമുള്ള ലീഗൽ വരുമാനം പ്രൊഡ്യൂസർക്ക് മുടക്കം മുതൽ കിട്ടണം അവിടെയാണ് ഈ ലീഗൽ ഈ പൈറസിയൊക്കെ വരുന്നത് ഇതിനെ ഈ ഏരിയയിലെല്ലാം കൂട്ടായ്മ ഈ ഇന്റഗ്രേറ്റഡ് ഇക്കോ സിസ്റ്റം ഉണ്ടാക്കിയാൽ നമുക്ക് പല പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും ഞാൻ ഇവിടെ പറയേണ്ട ആവശ്യമില്ല ഞാൻ പറഞ്ഞത് വേറൊരു വേദിയിൽ അങ്ങനെ ചിന്തിക്കുന്നവരുടെ അടുത്ത് ഞാൻ പറയാൻ തയ്യാറുമാണ് സി നമ്മൾക്ക് എല്ലാം നമുക്കെല്ലാം പറയാനെന്നുണ്ടെങ്കിൽ ഇതുവരെയുള്ള സക്സസ് വെച്ചിട്ടാണ് പറയുന്നത് ഇപ്പൊ ഏതൊക്കെ പടങ്ങൾക്കാണ് പ്രൊഡ്യൂസർക്ക് മുതൽ കിട്ടിയത് എന്ന് വെച്ച് നോക്കുമ്പോൾ സ്റ്റാർ വാല്യൂ ഒരു വലിയൊരു ഫാക്ടർ ആണ് അതിന് നമ്മൾ റിഫ്യൂസ് ചെയ്തിട്ട് കാര്യമില്ല ഇപ്പൊ അഞ്ച് അഞ്ച് പടങ്ങൾ റിലീസ് ചെയ്യുമ്പോൾ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള മൂന്ന് താരങ്ങളും പിന്നെ മൂന്ന് സാധാരണ പടങ്ങൾ നല്ല കലാമൂല്യമുള്ള പടങ്ങൾ ആണെങ്കിലും നിങ്ങൾ എവിടെ പോയി കാണും നിങ്ങളുടെ ആയിരം രൂപയായിരിക്കും മാസം ബജറ്റ് വെച്ചിരിക്കുന്നത് നാലുപേർക്ക് സിനിമ കാണാൻ നിങ്ങൾ ഏത് സിനിമ കാണും നിങ്ങളോട് തന്നെ ചോദിച്ചോക്കൂ അതാണതിൻ്റെ ആൻസർ അവിടെ എത്രയോ താരങ്ങൾ കലാമൂല്യമുള്ള സിനിമകൾ അഭിനയിക്കുന്നുണ്ട് അവർ ആ ഒരു രീതിയിലൊന്നും ചാർജ് ചെയ്തിട്ടായിരിക്കില്ല അഭിനയിക്കുന്നത് അന്നലേ നടക്കുള്ളൂ അതേസമയം സിനിമ നല്ല സിനിമകൾ അറ്റ്ലീസ്റ്റ് മിനിമം ഗ്യാരണ്ടി ആളുകളെല്ലാം പൈസ കൊടുത്ത് സിനിമ കാണുന്നൊരവസ്ഥ അതായത് ലീക്കേജ് ഉണ്ടായില്ല പോലും പല പടങ്ങളും വിജയിക്കും ultra modern kitchen devices ore kitchenil venda ella latest brandukalum ivide undu logo other brandukal original products wide range myji myji future whatsapp ore english vadikan english cafe ullappol english oru visheyam allen english cafe we present you the perfect english whatsapp now 963338575